കോഴിക്കോട് ജില്ലയിൽ മഴ തുടരുകയാണ്. ഉരുൾപൊട്ടലിൽ കാണാതായ വ്യക്തികൾക്കായുള്ള തിരച്ചിൽ ഇന്നും തുടരും. വിവരങ്ങളുമായി നസീർ ബാബു ചേരുന്നു. നസീർ, അവിടെ മഴ തുടരുകയാണെന്നറിയാൻ കഴിഞ്ഞിരിക്കുന്നത് എന്താണ് ഇപ്പോഴത്തെ സ്ഥിതി?
കോഴിക്കോട് ജില്ലയിൽ രാവിലെ മഴയുണ്ട്, എന്നാൽ അത് അതിശക്തമല്ല. വടകര താലൂക്കിൽപ്പെട്ട വിലങ്ങാട് മഞ്ഞക്കുന്ന് ഭാഗത്തുണ്ടായ ശക്തമായ ഉരുൾപൊട്ടലിൽ ഒരാളെ കാണാതായ ആൾക്കായി തെരച്ചിൽ ഇന്നും തുടരുന്നുണ്ട്. 63-കാരനായ മാത്യു എന്നാളാണ് കാണാതായത്. രക്ഷാപ്രവർത്തനത്തിനെത്തിയ അദ്ദേഹം ഉരുൾപൊട്ടലിൽ പെടുകയായിരുന്നു. ഇദ്ദേഹത്തിനായി NDRFന്റെ നേതൃത്വത്തിലും ഫയർ ആൻഡ് റെസ്ക്യൂ ഉൾപ്പെടെയുള്ള വിഭാഗങ്ങളും ഇന്നലെ തെരച്ചിൽ നടത്തിയെങ്കിലും കാലാവസ്ഥ പ്രതികൂലമായതോടെ തെരച്ചിൽ നിർത്തിവെക്കുകയായിരുന്നു. മഴ ശക്തമായ സാഹചര്യത്തിൽ ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെ സന്ദർശകർക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ക്വാറികളുടെ പ്രവർത്തനം നിർത്തിവെക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ നിലവിൽ ആകെ 56 ക്യാമ്പുകളിലായി 2869 ആളുകളാണ് കഴിയുന്നത്. നൂറുകണക്കിന് ആളുകൾ ബന്ധുവീടുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിലെ ആളുകളോട് മാറി താമസിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഉരുൾപൊട്ടൽ മലയങ്ങാട് പാലം ഒലിച്ചു പോയതിനെ തുടർന്ന് 15 കുടുംബങ്ങൾ മലയോര ഭാഗത്ത് ഒറ്റപ്പെട്ട് കഴിയുകയാണ്. ഇവിടെ പാരീഷ് ഹാളിലും അതുപോലെ തന്നെ വിവിധ സ്കൂളുകളിലും ദുരിതാശ്വാസ ക്യാമ്പുകൾ ഒരുക്കിയിട്ടുണ്ട്. അവർക്കാവശ്യമായ അവശ്യ വസ്തുക്കൾ രക്ഷാപ്രവർത്തകർ എത്തിച്ചു നൽകുന്നുണ്ട്. കുന്നിയൂർമല ഭാഗത്ത് ദേശീയപാതയ്ക്ക് ഇരുവശവും മണ്ണിടിച്ചിലുണ്ടായതിനെ തുടർന്ന് പ്രദേശവാസികളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ തുടർച്ചയായി പെയ്യുന്ന മഴയിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഉരുൾപൊട്ടൽ ഉൾപ്പെടെയുള്ള റിപ്പോർട്ട് ചെയ്ത പശ്ചാത്തലത്തിൽ ജില്ലാ ദുരന്ത നിവാരണ കമ്മിറ്റി യോഗം ചേർന്ന് ജില്ലയിലെ മഴക്കെടുതി സാഹചര്യങ്ങൾ അവലോകനം ചെയ്തു. ഏത് അടിയന്തര സാഹചര്യങ്ങളെ നേരിടാൻ സർവ്വസജ്ജരായിരിക്കാൻ എല്ലാവർക്കും ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ മെഡിക്കൽ സേവനം ഉൾപ്പെടെ സൗകര്യങ്ങൾ ലഭ്യമാണെന്ന് ഉറപ്പുവരുത്തണം. മണ്ണിടിച്ചിലും വെള്ളം കയറാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്നും ജനങ്ങളെ അടിയന്തരമായി മാറ്റിപ്പാർപ്പിക്കണം. ആവശ്യമായ ഘട്ടങ്ങളിൽ നിർദ്ദേശങ്ങൾ കാത്തുനിൽക്കാതെ സർക്കാർ, റവന്യൂ, തദ്ദേശ സ്ഥാപനങ്ങൾക്ക്.
നസീർ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.